ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇത് നമുക്ക് ഇതുവരെ ഉള്ളൊരു ആശ്വാസവാക്ക് ഇതുവരെ കേട്ടിട്ടില്ല. നമ്മളെ ജീവിതത്തിൽ അഞ്ച് വർഷമാണ് നഷ്ടപ്പെട്ടു പോയത്. ഇനിയിപ്പം ഈ ഉദ്യോഗാർത്ഥികൾ ഇനിയിപ്പം എന്ത് ചെയ്യും? ഇപ്പം ഇതിലുള്ള പകുതി പേരും പി എസ് സി അധ്യാപകരാണ്. അപ്പോൾ അവരവിടെ ചെല്ലുമ്പം അവിടുത്തെ പഠിപ്പിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളും ചോദിക്കും, ചെറിയ ഉദ്യോഗാർത്ഥികൾ ഉള്ളിടത്തോളം കാലം ഈ ഗവൺമെൻറ് എടുത്ത ആ ഒരു തീരുമാനം എന്ന് ഈ കേരളത്തിൽ വാഴ്ത്തപ്പെടും.
പന്ത്രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഏഹ്, റീത്തുകളുമായിട്ട് ഈ ഒരു അധികാര വർക്കങ്ങൾ, നിങ്ങളുടെ സമരം സ്പോൺസർ ചെയ്യുന്നത് ബി ജെ പി അല്ലേ? നിങ്ങളുടെ സമരം എങ്ങനെ എങ്ങനെയാണ് അവർക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ വോട്ട് തരണം, യുവാക്കളുടെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അവർക്ക്?
നമസ്കാരം. പി എസ് സി റാങ്ക് പട്ടികയിൽ വന്ന പതിമൂവായിരത്തിൽ പരം യുവാക്കളുടെ സമരം അൻപത് ദിവസം പിന്നിടാൻ പോവുകയാണ്. ഇവരുടെ ലിസ്റ്റിന്റെ കാലാവധി പന്ത്രണ്ട് ദിവസം കൂടിയാണ് ബാക്കി നിൽക്കുന്നത്, അതിന്റെ കാലാവധി. എന്നിട്ടും ഇവർക്ക് നിയമനം ലഭിക്കാത്ത സാഹചര്യമാണ്. പിണറായി സർക്കാർ നൂറ് ശതമാനം നിയമനം വാഗ്ദാനം നൽകിയെങ്കിലും ഇരുപത് ശതമാനത്തിനടുത്ത് മാത്രമാണ് നിയമനം നൽകിയത്. ഇതിനെ തുടർന്ന് പതിനായിരത്തിൽ പരം യുവാക്കൾ ഇപ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമുറയുമായി മുന്നോട്ട് പോവുകയാണ്.
സമരം ഇപ്പം നമ്മൾ സി പി എം സമരം തുടങ്ങിയിട്ട് ഇപ്പം അമ്പതാമത്തെ ദിവസമാണ്. ഇനിയിപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏകദേശം ഒരു പതിനൊന്ന് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ പോലും ഒരു നല്ലൊരു നിയമനം ഇതുവരെ നടക്കാത്തതുകൊണ്ട് ഇപ്പോഴും പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും വെളിയിൽ തന്നെയാണ്. കാരണം ഇനി പ്രതീക്ഷയെന്ന് പറയുന്നത് ഇല്ല, ആർക്കും പകുതി പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി എന്തെങ്കിലും ഒരു കനിവ് ഗവൺമെൻറ് കാണിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
എവിടെയൊക്കെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തു? അതിനെന്തായിരുന്നു റീപ്ലൈകൾ?
പരാതികൾ എന്ന് വെച്ചാൽ ഇത് കേരളത്തിലുള്ള, അതായത് ഗവൺമെൻറ്റിനെ സ്വാധീനിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകൾ വഴി നമ്മൾ എല്ലാ മേഖലകൾ വഴിയുള്ള എല്ലാ വഴികളും നോക്കി. കാരണം വേറെ ഒന്നുമില്ലല്ലോ, കേരളത്തിലെ ഏറ്റവും അത്യാവശ്യം നിയമനം നടക്കേണ്ട ഒരു ഇത് സംവിധാനമാണ് പോലീസ്. ഇപ്പം തന്നെ അറിയാം, കഴിഞ്ഞ ദിവസവും ഹോസ്പിറ്റലിലുള്ള രണ്ട് ആക്രമണം വീണ്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി കുത്തേറ്റ് മരിച്ചു. അപ്പം വീണ്ടും കേരളത്തിലിങ്ങനെ ക്രമസമാധാനം നഷ്ടപ്പെട്ടു വീണ് ആലപ്പുഴ ഒരു പോലീസുകാരൻ തൂങ്ങി മരിച്ച്. അപ്പം പ്രതിദിനം ഇങ്ങനെ കേരളത്തിലെ ക്രമസമാധാനം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നിട്ടും അതിനെതിരെ ഒരു ശക്തമായ ഒരു ഇത് മുന്നോട്ട് വരുന്നില്ല. കാരണം നമ്മളെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നല്ലൊരു നിയമനം നടത്തി തന്നെ ഇപ്പം പോലീസിൻ്റെ ഒരുവിധമുള്ള ജോലി സമ്മർദ്ദമായാലും ബാക്കി കാര്യങ്ങളെല്ലാം നടക്കും. പക്ഷേ ഇനിയിപ്പോൾ ചുരുങ്ങിയതൊരു പന്ത്രണ്ട് ദിവസമാണ് ഉള്ളത്. അപ്പോൾ അതിനകത്ത് എന്താണ് ഗവൺമെൻറ് തീരുമാനിക്കാൻ പോണേന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. കാരണം
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിലെ പ്രതികരണം ഉണ്ടായിരുന്നു നിങ്ങൾ പരാതി കൊടുത്തപ്പോൾ?
പരാതി കൊടുത്തതിന് നമ്മളിപ്പോൾ നവ യഥാർത്ഥത്തിൽ നമ്മൾ നവകേരള സദസ്സ് വഴിയാണ് പരാ പരാതി കൊടുത്തത്. അപ്പോൾ അതിൽ വലുതായ റിപ്ലൈ ഒന്നുമില്ല, നമുക്കറിയാലോ, ഒരു കോമൺ ആയിട്ടുള്ള ഒരു മറുപടിയാണ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നത്. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇത് നമുക്ക് ഇതുവരെ ഉള്ളൊരു ആശ്വാസവാക്ക് ഇതുവരെ കേട്ടിട്ടില്ല. കാരണം ഇതുവരെയും എല്ലാവരെയും കണ്ടായിരുന്നു. എല്ലാ ഇപ്പോഴത്തുള്ള എല്ലാ സ്ഥാനാർത്ഥികളെയും നമ്മൾ പോയി കണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നീതി ലഭിച്ചിട്ടില്ല. എല്ലാവരും സഹായിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാതെ തരാം, എല്ലാം പറഞ്ഞു പോകണമെങ്കിലും ഇതിനൊരു നീതി ലഭിച്ചിട്ടില്ല. കാരണം നമുക്കറിയാം നമ്മളെ ജീവിതത്തിൽ അഞ്ച് വർഷമാണ് നഷ്ടപ്പെട്ടു പോയത്. ഇനിയിപ്പം ഈ ഉദ്യോഗാർത്ഥികൾ ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആർക്കും ഒരു പിടുത്തമില്ല. ഇപ്പോൾ പലരും പല രാജ്യങ്ങളിലോട്ട് ചിലപ്പോൾ പോവേണ്ടി വരും. കാരണം ഈ കേരളത്തിൽ ഇനി പിടിച്ച് നിൽക്കത്തില്ല. കാരണം ഒരു സംവിധാനം ഇല്ലല്ലോ. കാരണം ഇനിയിപ്പോൾ പ്രൈവറ്റ് ജോലിക്ക് പോയാലും പകുതി പേരും നല്ല ഏജ് ഓവറായവരാണ്. അപ്പോൾ അവർക്കൊന്നും ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ നല്ലൊരു ജോലി കിട്ടണ കാര്യമല്ല. ഇനി ആ ഒരു പെട്ടെന്നുള്ളൊരു ആ ഒരു ട്രെയിനിങ്ങോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു കാര്യം പാടാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ അറിയാം, അത്രയും ദയനീയമായാണ്. ഇപ്പം നമ്മൾ നമ്മളെ ചെയ്യാൻ പറ്റുന്ന ഒരു നമ്മളെ യൗവനത്തിൽ അല്ലെങ്കിൽ നമ്മളെ മനുഷ്യ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാം ഇപ്പോൾ ഈ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും നിൽക്കുന്ന ഒരു പ്രവാസിയുടെ ജീവിതം, ആടുജീവിതം ഇപ്പോൾ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ അതിൻ്റെക്കാട്ടി കേരളത്തിലെ യുവാക്കൾ ആ ഒരു അത് കണക്കൊരു സംഭവമാണ്. കാരണം നമ്മളെ ജീവിതത്തിൽ അഞ്ച് വർഷമാണ്. നമ്മൾ അഞ്ച് വർഷം അനുഭവിച്ചത് നമുക്ക് മാത്രമേ അറിയാവൂ. ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങൾക്കോ ബാക്കിയുള്ള ആർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മളിവിടെ വന്ന് സമരം ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ പൊതുജനങ്ങൾ പോലും മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് പോലും അത് അപ്പോഴായിരിക്കും മനസ്സിലാക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ഉദ്യോഗാർത്ഥികൾ ഈ ഒരു എക്സാം എഴുതി എല്ലാ വർഷവും നല്ല നിയമനം നടക്കുന്ന തസ്തികയിൽ നിന്ന് നിയമനം നടത്താതിരിക്കുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ. കാരണം ഒരുപാട് പേര് ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ ആ ഒരു ഇതിലോട്ട് ആയിക്കഴിഞ്ഞു. കാരണം ഇനി അവർക്ക് മുമ്പോട്ടുള്ളൊരു ജീവിതത്തിൽ അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഈ ഗവൺമെൻറ് ഒരു തടയണ ഇട്ടു, അല്ലെങ്കിൽ ഒരു ഒരു അവർക്കൊരു ഇത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു മനസ്സിലായിട്ടുണ്ട്. കാരണം പകുതി പേരും അത്രയും മാനസിക സമ്മർദ്ദത്തിലാണ്. കാരണം ഇനി കുറച്ച് ദിവസമെങ്കിലും ഈ ഗവൺമെൻറ്റിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എന്തെങ്കിലും ചെയ്യാം ഗവൺമെൻറ്റിന്, അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്താൽ ഒരുപാട് കുടുംബങ്ങളും ഒരുപാട് കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിയവർ രക്ഷപ്പെടും. അപ്പോൾ ഇനിയെങ്കിലും അടിയന്തരമായി എന്തെങ്കിലും ചെയ്ത് തന്നാൽ, ഇപ്പം അമ്പത് ദിവസമാണ് നമ്മളിവിടെ കിടന്നത്. കാരണം നമ്മൾ കിടന്നതിൻ്റെ യാതനകളും നമ്മൾ കിടന്ന ആ വിഷമങ്ങളും നമ്മൾ കിടന്നത് എല്ലാം ഈ പൊതുജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം എല്ലാവരും പറയും നമ്മൾ ഗവൺമെൻറ്റിനെ എതിരെ വിമർശിച്ചാണ് അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കാനാണ് നമ്മളെ സമരം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടത്, അതൊന്നുമല്ല. കാരണം നമ്മളിതിൻ്റെ കഷ്ടപ്പെട്ടതിൻ്റെ ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെല്ലാം പത്ത് പന്ത്രണ്ട് മാസം കയറി ഇറങ്ങിയതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദമാണ് നമ്മളിവിടെ ചെയ്ത സമരം. കാരണം ആ സമരം നമുക്ക് സമരം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നമുക്കുള്ള അവകാശം നമ്മൾ യാതൊരു രീതിയിലെങ്കിലും നമുക്ക് പ്രകടമാക്കിയേ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളിവിടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പല പല രീതിയിൽ ആരും ചെയ്യാത്ത പല സമരങ്ങളും നമ്മൾ ചെയ്തു. നമ്മൾ രക്തപതാക വരെ ഇവിടെ ഉണ്ടാക്കി. എന്നിട്ട് പോലും ഗവൺമെൻറ് നമ്മളിലേക്ക് ഒരു ശ്രദ്ധ തെണിക്കുകയോ അല്ലെങ്കിൽ ഇതിനായി മതിയായിട്ടുള്ളൊരു നിയമനം നടത്തുകയോ ബാക്കി കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് നീട്ടി കുറച്ച് പേർക്കും കൂടെ നിയമനം നൽകുന്ന ഒരു ഒരു നടപടിയും എടുക്കുന്നില്ല. ഗവൺമെൻറ് ഇപ്പോഴും ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളിൽ ഒരു ശ്രദ്ധയില്ല. കാരണം ഇത്രയും യുവാക്കൾ, പതിനായിരക്കണക്കിന് കുടുംബങ്ങളും യുവാക്കളും, ഇപ്പം നമ്മൾ മാത്രമല്ല, ഇപ്പം ഇതിലുള്ള പകുതി പേരും പി എസ് സി അധ്യാപകരാണ്. അപ്പോൾ അവരവിടെ ചെല്ലുമ്പം അവിടുത്തെ പഠിപ്പിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളും ചോദിക്കും, സാറേ നിങ്ങൾക്ക് ജോലിയില്ലേ? അപ്പം നമുക്കൊരു മറുപടിയില്ല. അപ്പോൾ ആ കുട്ടികളുടെയും പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ എല്ലാ അധ്യാപകരായാലും യുവാക്കളായാലും കുട്ടികളായാലും എല്ലാവരും ഒരു ലക്ഷക്കണക്കിന് പേരാണ് ഈ സാധനം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഈ ഗവൺമെൻറ്റിനെ അത്രയും ഒരു നെഗറ്റീവായിട്ട് കാണാനേ സാധ്യതയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിനൊരു നീതി വേണ്ടേ, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു സംവിധാനം വേണ്ടേ? ഇത്രയും ചെറുപ്പക്കാർ ഈ ഒരു സമരം ചെയ്തതിന് അല്ലെങ്കിൽ അവർ സമരം ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു മറുപടി എന്ന രീതിയിലെങ്കിലും ഗവൺമെൻറ് ഒരു ആശ്വാസമൊക്കെ എന്തെങ്കിലും പറയണം. ഇതിപ്പോൾ ആരും തിരിഞ്ഞു നോക്കില്ല. യുവജന സംഘടനകളോ യുവജന പ്രസ്ഥാനങ്ങളോ ഗവൺമെൻറ് സംവിധാനങ്ങളോ ബാക്കി ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്ന സമരങ്ങളെല്ലാം എല്ലായിടത്തും ചർച്ച ചെയ്യണം. കാരണം ഇപ്പം അറിയാം, ഒരു നല്ല പഠിത്തം കഴിഞ്ഞവരെല്ലാവരും ഒരു പി എസ് സി മേഖലയിലോട്ട് തിരിയും. അപ്പോൾ അവർക്കെല്ലാം പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മളിലുണ്ട്. കാരണം നമുക്ക് ജോലി കിട്ടിയാൽ അവർക്കും മുന്നിട്ടിരുന്ന് പഠിക്കാനാണ്. ഇത് കണക്ക് ഇനി കേരള ചരിത്രത്തിൽ ഈ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് പോലീസ് ഉദ്യോഗാർത്ഥികൾ നടത്തിയ കണക്കൊരു സമരം ഇനി സെക്രട്ടറിയുടെ മുന്നിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ആരും അതിനുവേണ്ടി റിസ്ക് എടുക്കാൻ നിൽക്കത്തില്ല. കാരണം ഇപ്പം തന്നെ അറിയാലോ, L D L G S എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിൽ തന്നെ മൂന്നര ലക്ഷം രണ്ടര ലക്ഷം ഉദ്യോഗാർത്ഥികളെ കുറവാണ്. അത്രയും ഉദ്യോഗാർത്ഥികൾ മാറി ചിന്തിച്ചു തന്നതാണ്. കാരണം അവരെങ്ങോട്ട് പോയി എന്നതൊന്നൊരു അറിവില്ല. അവർ കേരളം വിട്ട് പോയി കാണും. അപ്പം ഇനി ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ സാധ്യതകൾ കഴിയും ചെറുപ്പക്കാർ നാട് വിട്ടു പോകും. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൽ എന്തെങ്കിലും ഗവൺമെൻറ് അടിയന്തരമായി എന്തെങ്കിലും ചെയ്ത് തന്നാൽ ഗവൺമെൻറ്റിനോടുള്ള വിശ്വാസം കൂടുക മാത്രമല്ല, നമുക്ക് ആ ഗവൺമെൻറ്, അതായത് നമ്മൾ സർവീസിലുള്ളിടത്തോളം കാലവും എല്ലാ ഈ ചെറിയ ഉദ്യോഗാർത്ഥികളുള്ളിടത്തോളം കാലം ഈ ഗവൺമെൻറ് എടുത്ത ആ ഒരു തീരുമാനം എന്ന് ഈ കേരളത്തിൽ വാഴ്ത്തപ്പെടും. കാരണം അത്രയും ദയനീയമായാണ് നമ്മൾ ഈ അവസാന നിമിഷം ഈ ഗവൺമെൻറ്റിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കനിവ് കാണിച്ച് നമ്മളെ രക്ഷപ്പെടുത്തണം എന്നാണ് പറയണത്. അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഈ ഗവൺമെൻറ് സംവിധാനത്തിനുണ്ട്. അതായത് ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും തുടർ ഭരണത്തിൽ വന്ന ഈ ഗവൺമെൻറ്റിന് ഈ ഗവൺമെൻറ് വിചാരിച്ചാൽ ഈ ഉദ്യോഗാർത്ഥികളിൽ പകുതി പേർക്ക് നിയമനം കൊടുക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ സാമ്പത്തിക ഭദ്രതകളും ഈ ഗവൺമെൻറ്റിനുണ്ട്. ഏത് ഘട്ടത്തിലും പിടിച്ചു നിന്ന ഈ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയെങ്കിലും നീട്ടി നമ്മളെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്.
ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ നിങ്ങളെ നിയമിക്കുമെന്ന്?
ലിസ്റ്റിന്റെ കാലാവധി ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. പ്രതീക്ഷ എന്ന് പറയുന്നത് ഗവൺമെന്റിനെ തന്നെയാണ് പ്രതീക്ഷ. കാരണം രണ്ട് ഘട്ട പരീക്ഷ നടത്തിയപ്പോഴും ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോഴും അല്ലെങ്കിൽ സിലബസ് മാറ്റം വരുത്തിയപ്പോഴും എല്ലാം ഗവൺമെൻറ്റും എന്താണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പി എസ് സി ചെയർമാനും അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. രണ്ട് രണ്ട് ഘട്ട പരീക്ഷ ജസ്റ്റിസ് ദിനേശൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് പുതിയൊരു ഭരണപരിഷ്കാരം കൊണ്ടുവന്നത്. അതൊക്കെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് നൂറ് ശതമാനം നിയമനം നടത്താനെന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് ചുമ്മാ ഒരു വെറും വാക്ക് അങ്ങനെ പാഴ്വാക്ക് പറയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവർ വാക്ക് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് നൂറ് ശതമാനം നിയമനം എന്നുള്ളത്. ഇനി നൂറ് ശതമാനത്തിന് എത്രത്തോളം പോസിബിലിറ്റി ഉണ്ടെന്ന് അറിയില്ല. എന്നാലും മാക്സിമം നിയമനം മാക്സിമം നിയമനം ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടത്തണമെന്നാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. അത് ഗവൺമെൻറ് എത്രയും വേഗം തന്നെ ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഇന്നലെ ഇതിപ്പോൾ നമ്മുടെ മാത്രം നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുറേ ഉദ്യോഗാർത്ഥികളുടെ അവിടെ കുടുംബങ്ങളുടെ മാത്രം ഒരു വിഷയമല്ല. ഇന്നലെ മൂവാറ്റുപുഴ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു യുവതി മരിക്കുകയുണ്ടായി. ചുമ്മാ അങ്ങ് മരിക്കുന്നതല്ല, ഒരു ഒരു അക്രമിയായിട്ടുള്ള യുവാവ് മൂവാറ്റുപുഴ ജനറൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് ആ ആ ഒരു യുവതിയെ കുത്തിക്കൊലപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ഇന്നലത്തെ ഒരു വലിയൊരു വാർത്തയായിരുന്നു അത്. ആ ഒരു വാർത്തയ്ക്ക് ആ ഒരു വാർത്ത വരുന്നതിന് കൃത്യം ഏകദേശം പറയുകയാണെങ്കിൽ ഒരു പതിനൊ പതിനൊന്ന് മാസം മുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്താം തീയതി കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടർ വന്ദനാദാസ് ഇങ്ങനെ ഒരു അക്രമിയുടെ ഈ ഒരു അക്രമ പ്രവർത്തനത്തിൽ ജീവൻ വെടിയേണ്ട ഒരു സംഭവം വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം വന്നപ്പോൾ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഭയങ്കരമായിട്ടൊരു ഒരു ഒരു മുതലക്കണ്ണീരൊഴുക്കി ആ ഒരു പെൺകുട്ടിയുടെ, ആ വന്ദനദാസ് എന്ന് പറയുന്ന ഡോക്ടറിന്റെ വീട്ടിൽ പോയിട്ട് അവർക്കൊരു ഒരു കൊടുത്തൊരു ഉറപ്പുണ്ട്. അതായത് ഇനി ഇങ്ങനെ ഒരു വന്ദനാദാസന്മാരോ അല്ലെങ്കിൽ പോലീസിൽ ഇങ്ങനെ അല്ലെങ്കിൽ എന്താണ് ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പ്. അതിനു വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ഒരു ഫയലാണ് ഹോസ്പിറ്റൽ ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഫയൽ. അതായത് എല്ലാ താലൂക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും എന്താണ് ഒരു പോലീസ് എയ്ഡഡ് പോസ്റ്റുകൾ സ്ഥാപിക്കുമെന്നും ആ എയ്ഡഡ് പോസ്റ്റുള്ള ഒരു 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 നിലയ്ക്ക് ഇങ്ങനെയുള്ള അക്രമങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. എന്നാൽ ആ ഒരു ഫയലിപ്പോൾ പേപ്പർ വെയിറ്റ് ആയിട്ട് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അപ്പോൾ നമുക്ക് പറയാനായിട്ടുള്ളത്, എന്തെങ്കിലുമൊക്കെ ഫയലുകൾ പാസ്സാക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഫയലുകൾ പാസ്സാക്കി ഈ ഒരു റാങ്ക് ലിസ്റ്റിനെ പ്രതീക്ഷിച്ച് കഴിയുന്ന ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബങ്ങളുമാണുള്ളത്. ആ ഒരു കുടുംബങ്ങളെയും ഉദ്യോഗാർത്ഥികളെയും കാണാനായിട്ട് ഇതുവരെ ഇന്ന് അമ്പത് ദിവസമാണ് ഈ ഈ സമരം തുടങ്ങിയിട്ട് അമ്പത് ദിവസമാണ്. ഈ അമ്പത് ദിവസം കൊണ്ടിട്ടും ഈ ഒരു എന്താണ് അധികാരികളോ അല്ലെങ്കിൽ ബാക്കി ഈ നമുക്ക് ജോലി തരേണ്ട ആരും നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. എന്നാൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഈ പന്ത്രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഉറപ്പായിട്ടും റീത്തുകളുമായിട്ട് ഈ ഒരു അധികാര വർക്കങ്ങൾ ഉറപ്പായിട്ടും നമ്മളിൽ പല ആൾക്കാരും മരിച്ചു കിടക്കുന്ന നമ്മളിൽ പല ആൾക്കാരുടെയും എന്താണ് ശവശരീരം കാണാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും റീത്തുകളുമായിട്ട് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർ ഉറപ്പായിട്ടും എത്തും എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമുക്കറിയാം, യുവാക്കൾ, കേരളത്തിലെ യുവാക്കളെന്ന് പറയുന്നത് കേരളത്തിലെ യുവാക്കളുടെ എന്താണ് ഒരു ഒരു പ്രതീക്ഷയായിരുന്നു ഈ ഒരു റാങ്ക് ലിസ്റ്റ്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ച് അഞ്ച് വർഷമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന് വേണ്ടിയിട്ട് ഹോമിച്ചത്. ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് നമുക്ക് പല പല ജോലികളിലും ചെയ്യായിരുന്നു, അല്ലെങ്കിൽ പല പല കൈത്തൊഴിലുകൾ, അല്ലെങ്കിൽ പല പല കാര്യങ്ങളിൽ നമ്മുടെ മെയിൻ എന്താണ് പ്രധാനപ്പെട്ട അഞ്ച് വർഷങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ വിജ്ഞാപനം വരുന്ന സമയത്ത് എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാണ്. നിലവിൽ എനിക്ക് വയസ്സെന്ന് പറയുന്നത് ഇരുപത്തെട്ടാണ്. അപ്പോൾ എൻ്റെ അഞ്ച് വർഷമാണ് ഈ ഒരു ഈ ഒരു പരീക്ഷയുടെ ബേക്കിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ കിട്ടും എന്നുള്ള ഒരു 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 ഉറപ്പിൻ്റെ പുറത്ത് ഞാൻ എന്താണ് പാഴാക്കി കളഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്നെപ്പോലെ എന്നെപ്പോലെ പതിനായിരക്കണക്കിന് യുവാക്കളുണ്ട്. എല്ലാ പ്രാവശ്യവും റാങ്ക് ലിസ്റ്റിൽ വന്ന് ഫിസിക്കൽ കഴിഞ്ഞ് വരുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. ഈ പോലീസ് എന്ന് പറയുന്നത് എത്രത്തോളം ആൾക്കാരെടുത്താലും എന്താണ് പോലീസിൻ്റെ ആൾക്ഷാമം തീരാത്തൊരു സംഭവമാണ്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി, അതായത് വിജ്ഞാപനം വന്ന പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ആത്മഹത്യ ചെയ്ത ഉദ്യോഗസ്ഥരുടെ എണ്ണം, അതായത് ജോലിഭാരവും അമിത എന്താണ് സമ്മർദ്ദം മൂലവും ജോലിഭാരവും കൊണ്ട് ആത്മഹത്യ ചെയ്ത ഉദ്യോഗസ്ഥരുടെ എണ്ണം എന്ന് പറയുന്നത് എൺപത്തിയേഴാണ്. അപ്പൊ ഇത്രയും ആൾക്കാർ മരിച്ചു, അമിത അമിത ജോലിഭാരം കാരണം മരിച്ചു. അപ്പോൾ വേക്കൻസി ഇല്ല, അല്ലെങ്കിൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്താലേ എന്താണ് നമുക്ക് ഒഴിവുകൾ തരാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുന്ന ഈ മൊട്ടാപ്പൊക്ക് ന്യായങ്ങൾ മാറ്റി വെച്ചിട്ട് മൂന്നാം തീയതിയുള്ള ക്യാബിനറ്റ് ക്യാബിനറ്റിലാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ആ ഒരു ക്യാബിനറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ ഒരു ഈ ഒരു വിഷയത്തെ എത്രയും വേഗം തന്നെ ഇത് പരിഹരിക്കണം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഇത്രയും ദിവസമായിട്ട് സമരം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വരുമാന മാർഗ്ഗമൊക്കെ എങ്ങനെയാണ്?
വരുമാന മാർഗം നമ്മളെ നമ്മളെക്കാളും ഈ ഒരു ഈ ഒരു വരുമാന അത് ഈ വരുമാന മാർഗം ചോദിക്കുമ്പോഴാണ് ഒരു മറ്റൊരു തമാശ എന്ന് പറയുന്നത്. അതായത് ഭരണകക്ഷി യുവ യുവജന യുവജന സംഘടനകളിലുള്ള പല പല ആൾക്കാരും പറയുന്നത് നിങ്ങളുടെ സമരം സ്പോൺസർ ചെയ്യുന്നത് ബി ജെ പി അല്ലേ, നിങ്ങളുടെ സമരം സ്പോൺസർ ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ് അല്ലേ എന്നൊക്കെയാണ്. ആ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ പറയുന്നതെന്ന് നമുക്കറിഞ്ഞൂടാ. കാരണം നമ്മുടെ ഈ ഒരു സമരം തുടങ്ങിയ അന്ന് മുതൽ നമുക്കൊരു ആറ് ബക്കറ്റുണ്ട്. ഈ ഒരു ആറ് ബക്കറ്റ് കൊണ്ട് റോഡിൻ്റെ നാല് സൈഡിൽ നിന്ന് നമ്മൾ പിരിക്കുകയാണ്, നമ്മൾ തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തെണ്ടി കിട്ടുന്ന പൈസ കൊണ്ട് ഉച്ചയ്ക്ക് നമ്മൾ നമ്മുടെ സമരപ്പന്തലിന് മുന്നേ തന്നെ ഉള്ള ഒരു കടയുണ്ട്. ആ കടയിൽ പോയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതാണ് പപ്സും ലൈമും കുടിക്കാൻ വേണ്ടി നമ്മൾ ഇരുപത് രൂപ വെച്ച് കൊടുക്കും. രാത്രിയാണ് എന്നിട്ട് നമ്മൾ അവിടെ അവിടെ ഒരു അവിടെ ഒരു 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 ചായക്കട ഉണ്ട്. ആ ചായക്കടയിൽ നിന്ന് നമ്മൾ ദോശയും ചമ്മന്തിയാണ് നമ്മൾ വാങ്ങിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കുന്നില്ല. ഇവിടെ ഇവിടെ വരുന്ന എല്ലാ എല്ലാ ഉദ്യോഗാർത്ഥികളും എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ലൈമും പപ്സുമാണ്, ലൈം ജ്യൂസും പപ്സുമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല നടന്ന സമയത്ത് പല സ്ഥലങ്ങളിലും അന്നദാനം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി കഴിക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നോമ്പാണ്, നോമ്പ് കാല കാലമാണ്. നമ്മൾ പാളയം പള്ളിയിലും ഇതിൻ്റെ ബാക്കിലൊരു എന്താണ് മുസ്ലിം പള്ളിയുണ്ട്, അവിടെ പോവും. ഇവിടെ താഴെ ഈ റോഡിൻ്റെ താഴെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അവിടെ നോമ്പ് തുറക്കാൻ പോയിട്ട് നമ്മളെ ഈ ഇവിടെ ഇരിക്കുന്ന ഏകദേശം പത്ത് മുന്നൂറോളം ഉദ്യോഗാർത്ഥികളാണ് ഒരു ദിവസം ഇവിടെ ഉള്ളത്. അവരെല്ലാവരും ഇങ്ങനെയൊക്കെയാണ് വിശപ്പടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സമരങ്ങൾ കൊണ്ടുപോകുമെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എന്താണ് പൈസ ചെലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഇങ്ങ ഈ ഒരു സമരം കൊണ്ടുപോകുന്നത് ഇപ്പോൾ ഇപ്പോൾ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് കഞ്ഞി കുടിച്ചിട്ടാണ്. നോമ്പ് കഞ്ഞി നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഇപ്പം നോമ്പാണ്. രാവിലെ വീട്ടിൽ പോകുന്ന ആൾക്കാർ വീട്ടിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് വരുന്നു. അല്ലാത്തവർ എങ്ങനെയെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കഴിക്കുന്നു. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ലൈം ജ്യൂസും പപ്സും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുപത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ കടയിൽ നിന്നാണ് നമ്മൾ, നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ പോയി ചോദിക്കാം, അവിടെ നിന്നാണ് നമ്മൾ എല്ലാ എല്ലാ ഉദ്യോഗാർത്ഥികളും ഉച്ചയ്ക്ക് ലൈമും പപ്സുമാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമരത്തിന് വരാത്ത ഒരു ദിവസം വീട്ടിൽ ഇരുന്നാൽ പോലും നമുക്ക് വിശക്കുന്നില്ല.
വിശക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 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 ബോഡി അതിനോട് ഇതായിട്ടുണ്ട്. അതായത് ഒരു ലൈമും ഒരു പപ്സും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് വരെ ഇരിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ബാക്കിയുള്ള രാത്രിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തട്ടുകടയിൽ പോയിട്ട് ദോശയും ചമ്മന്തിയാണ് കഴിക്കുന്നത്.
ഓക്കെ, നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്?
കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ അവസ്ഥയെന്ന് മാത്രമല്ല, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ അതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ നിർവാഹം ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ മറ്റെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു ഈ ഒരു പൊരുവെയിലത്ത് ഇങ്ങനെ വന്ന് നമ്മൾ കിടക്കൂല. മഴയത്തും വെയിലത്തും ഈ പൊടിക്കാറ്റും അടിച്ച് നമ്മളിങ്ങനെ വന്ന് കിടക്കണമെങ്കിൽ നമ്മൾ എന്ത് സപ്രപഞ്ച കട്ടിലുള്ള ആൾക്കാരും തന്നെ ഇങ്ങനെ വന്നിങ്ങനെ കിടക്കൂല. അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളുടെ വീട്ടിൽ വളരെ വളരെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. ഞാനെന്ന് മാത്രമല്ല, എല്ലാ ഉദ്യോഗാർത്ഥികളും അങ്ങനെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഗവൺമെൻറ് കാണുന്നില്ല എന്ന് ഉള്ള ചോദ്യം അത് വളരെ വലിയൊരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം നമ്മളിങ്ങനെ യുവാക്കൾ ഇങ്ങനെ പെരുവെയിലത്ത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ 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 കഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് യുവാക്കളുടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഓരോ വീടുകളിൽ ചെന്ന് കയറാനായിട്ട് കഴിയുന്നത്? എങ്ങനെയാണ് നമുക്ക് വോട്ട് തരണം, യുവാക്കളുടെ യുവാക്കളോട് എങ്ങനെയാണ് ഇവർ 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 വോട്ട് ചോദിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ അറിയാൻ പാടില്ലാത്തതായിട്ടുള്ളത്. എങ്ങനെ എങ്ങനെയാണ് അവർക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ വോട്ട് തരണം, യുവാക്കളുടെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഓരോ വീടുകളിൽ കയറി ഇറങ്ങി എങ്ങനെ എങ്ങനെ വോട്ട് ചോദിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ അതിശയമാണുള്ളത്. കാരണം അവരെ ഒരു ഒരു കാര്യം തിരിച്ചു ചോദിച്ചാൽ, അതായത് അമ്പത് ദിവസമായിട്ട് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നൂറ് ശതമാനം നിയമനം നടത്താമെന്ന് പറഞ്ഞ ആൾക്കാർ ഇരുപത് ശതമാനം നിയമനം ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ന്യായമായിട്ടുള്ള ഒരു സമരം നടക്കുന്നു. അവരെ ഒന്ന് ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് വോട്ട് അന്വേഷിച്ച് നടക്കുന്നതെന്ന് ഒരു മറുചോദ്യം ചോദിച്ചാൽ ഇവർക്ക് എന്ത് തിരിച്ചു പറയാനുണ്ട്? അതാണ് ഒരു ഒരു വളരെ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ നിൽക്കുന്നത്.
വാക്കുപാലിക്കാത്ത സർക്കാരിന് എങ്ങനെയാണ് വോട്ട് ചെയ്യുക എന്നാണ് പതിമൂവായിരത്തിൽ പരം യുവാക്കളുടെ പ്രധാന ചോദ്യം. ഈ തിരഞ്ഞെടുപ്പിനെ ഈ യുവാക്കളുടെ സമരം എത്രത്തോളം ബാധിക്കും എന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.